ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒരു മരം നമുക്ക് വീടിനുള്ളിൽ വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതുപോലത്തെ ഒന്ന് രണ്ട് പ്ലാന്റ് നമ്മൾ ഓൾറെഡി അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാന്റിനെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഒരുവിധം ഈ പ്ലാന്റ് കാണുന്നവർക്കൊക്കെ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മളെ വീടുകളിൽ നമ്മൾ സാധാരണ പുതിയ വീടൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇൻഡോർ പ്ലാന്റ്സിന് പകരം നമ്മൾ പ്ലാസ്റ്റിക്കിലുള്ള പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ പ്ലാസ്റ്റിക് പ്ലാന്റ്സിന്റെ അതേ ഫീലിലുള്ള ഒരു ലൈവ് പ്ലാന്റ് ആണ് ദാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാന്റ്. ഈ പ്ലാന്റിന്റെ പേര് chinadoll എന്നാണ്. അപ്പൊ ഇത് നമുക്കിപ്പോ പുതിയതായിട്ട് വീട് വെക്കുന്നവർക്കൊക്കെ വീട്ടിനുള്ളിൽ വളർത്താൻ പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ പ്ലാന്റ്. നമുക്ക് വലിയ care ഒന്നും കൊടുക്കണ്ട, എന്നാൽ അടിപൊളിയായിട്ട് നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. വീടിനുള്ളിൽ തന്നെ ഒരു മരം നിൽക്കുന്ന ഒരു ഫീല് തന്നെയായിരിക്കും ഈ പ്ലാന്റ് നിങ്ങൾ വീട്ടിൽ വളർത്തിയാൽ. അപ്പൊ ഇതിന്റെ care എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ chinadoll എന്ന് പറയുന്ന പ്ലാന്റ് ലൈറ്റ് ഒക്കെ സൺലൈറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. എന്നാൽ പോലും നമുക്ക് ഇൻഡോർ ആയിട്ട് ഈ പ്ലാന്റ് അടിപൊളിയായിട്ട് വളർത്താം. നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് മതി. ഇപ്പൊ നമുക്ക് സൺലൈറ്റ് തന്നെ വേണമെന്നില്ല. ഇപ്പൊ നമ്മുടെ വീടിനുള്ളിലൊക്കെ വീണ്ടും ഭംഗി കൂട്ടാനായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് ഒക്കെ ഫിറ്റ് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അതിന്റെയൊക്കെ താഴെ വേണമെങ്കിൽ നമുക്ക് ഈ പ്ലാന്റ് സെറ്റ് ചെയ്ത് വളർത്താം. അവിടെ ആണെങ്കിൽ പോലും ഈ പ്ലാന്റ് അടിപൊളിയായിട്ട് വളരും. അപ്പൊ ഇതിന്റെ pottingmixture എന്ന് പറയുന്നത് നമ്മൾ വലിയ care ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ പ്ലാന്റ് വളരാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് നൈട്രജൻ ആണ്. അപ്പൊ നമ്മൾ സാധാരണ പോട്ടിംഗ് മിക്സറിൽ നമ്മൾ പോട്ടിംഗ് സോയിലും അതേപോലെ തന്നെ കൊക്കോ പീറ്റും നൈട്രജൻ അടങ്ങുന്ന എന്തെങ്കിലും ഒരു വളം, ഇപ്പൊ നമുക്ക് ചാണകപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ബെസ്റ്റ് ആയിട്ട് നമ്മൾ ഇൻഡോർ പ്ലാന്റ് വളരാൻ വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസർ NPK ആണ്. അപ്പൊ NPKയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സറിൽ നമുക്കിത് നട്ടു കൊടുക്കാം, അടിപൊളിയായിട്ട് വളരും. പിന്നെ മാസത്തിൽ ഒരിക്കൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് NPK എന്ത് ചെയ്യാം, വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഈ പ്ലാന്റിന്റെ care ഇത്ര മാത്രമാണ്. പിന്നെ വലുതായിട്ടുള്ള രോഗങ്ങളൊന്നും ഈ പ്ലാന്റിന് വരത്തില്ല. ഇത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും എളുപ്പമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഈ പ്ലാന്റിന്റെ സ്റ്റെം കട്ട് ചെയ്താണ് നമ്മൾ ഈ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇത് കുറച്ച് ചെറിയ പ്ലാന്റ് ആണ്. കുറച്ചും കൂടെ വളർന്നിട്ടുള്ള പ്ലാന്റിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് അത്യാവശ്യം ഒരു കട്ടിയുള്ള ഒരു സ്റ്റെം കട്ട് ചെയ്ത് ഫെർട്ടിലൈസേഴ്സ് ഒന്നും ചേർക്കാത്ത സാധാ നമ്മളെ ഗാർഡൻ സോയിലും കൊക്കോ പീറ്റും മാത്രം അടങ്ങിയിട്ടുള്ള പോട്ടി മിക്സറിൽ നട്ട് നമ്മളൊരു കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ വേര് പിടിച്ച് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ പ്ലാന്റ് വന്നിട്ട് മറ്റുള്ള ഇൻഡോർ പ്ലാന്റ്സിനെ പോലെയല്ല, നമ്മളെ വീടിന് തന്നെ ഒരു അടിപൊളി ഫീൽ കൊണ്ടുവരാൻ ഈ പ്ലാന്റിന് സാധിക്കും. ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് വീട് വെക്കുന്നവരൊക്കെ ആണെങ്കിൽ പ്ലാന്റ്സിനൊന്നും വേണ്ടിയിട്ട് ഒരുപാട് സ്പേസ് നമ്മൾ മാറ്റി വെക്കാറുണ്ട്. ഇപ്പൊ നമ്മളെ സിറ്റ് ഔട്ടുകളില്, അതേപോലെ തന്നെ നമ്മുടെ സ്റ്റെയറിന്റെ താഴെ, എല്ലാം നമുക്ക് ഈ കോർണേഴ്സിലൊക്കെ അടിപൊളിയായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് വേറെ ഒരു പ്ലാന്റ് ഇതിന്റെ കൂടെ പെയർ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഒരു അത്യാവശ്യം കുറച്ച് വലിയൊരു പ്ലാന്റ് വാങ്ങി നമ്മൾ വച്ചാൽ തന്നെ ഒരു അടിപൊളി ലുക്കാണ്. നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ചെടിയാണെന്നേ തോന്നത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ലീവ്സ് ഒക്കെ നല്ല ഷൈനി ആയിട്ട് ഇതിന്റെ ഇലകൾ തന്നെയാണ് ഈ പ്ലാന്റിന്റെ പ്രത്യേകത. നമ്മൾ പ്ലാസ്റ്റിക്കിലുള്ള ഇലകളൊക്കെ വാങ്ങുമ്പോഴത്തേക്ക് അതിലൊരു പ്രത്യേക ഒരു കവറിങ്ങും പ്രത്യേക ഒരു ഷൈനിങ്ങും കാണുമല്ലോ, അതേപോലെയാണ് ഇതിന്റെ ലീവ്സിനും വരുന്നത്. അപ്പൊ ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോർ ആയിട്ടും വളർത്താം, അതേപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ട് വേണമെങ്കിലും വളർത്താം. നമുക്ക് അത്യാവശ്യം ഒരു വലിയ സൈസ് പോട്ടിലൊക്കെ നട്ടു കഴിഞ്ഞാൽ ആ ഒരു വലിയ മരമായിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ വളർത്താവുന്നതാണ്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇപ്പൊ ഞാൻ ആ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, ഇപ്പൊ നമുക്ക് വീടിനുള്ളില് മരം പോലുള്ള indoorplants ഒക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ chinadoll. അപ്പൊ നമ്മുടെ വീടിന് ഭംഗി കൂട്ടാനായിട്ട് എല്ലാവർക്കും വാങ്ങി ഉപയോഗിക്കാം, വാങ്ങി വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടെയാണ് ഈ chinadoll. നമുക്ക് ഒരുപാട് ഇപ്പൊ നമുക്ക് വെള്ളം ഒഴിക്കുന്നതാണെങ്കിൽ പോലും ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ നമ്മൾ ഈ പ്ലാന്റ് വീട്ടിലുണ്ടെന്നും പറഞ്ഞിട്ട് നമുക്ക് 2-3 ദിവസത്തേക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നാലും ഈ പ്ലാന്റ് അങ്ങനെ ചീത്തയായൊന്നും പോത്തില്ല. നമുക്ക് വീടിനുള്ളിൽ എവിടെ വേണമെങ്കിലും വയ്ക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് നമുക്കൊരു വിൻഡോയുടെ സൈഡിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ഈ പ്ലാന്റ് വളരും. അപ്പോൾ തീർച്ചയായിട്ടും പുതിയതായിട്ട് വീട് വെക്കുന്നവരും ഓൾറെഡി വീട്ടിൽ പ്ലാന്റ് വാങ്ങി വെക്കാൻ താല്പര്യം ഉള്ളവരൊക്കെ ഈ പ്ലാന്റ് ഒന്ന് വാങ്ങി വീട്ടിൽ നട്ട് വളർത്തി നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. നമ്മളെ chinadoll എന്ന് പറഞ്ഞ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പുതിയൊരു ഇൻഡോർ പ്ലാന്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.